ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ഇത്തവണത്തെ ഓണാഘോഷം കാരക്കാപ്പറമ്പ് ഗാന്ധിഭവൻ കുടുംബങ്ങൾക്കൊപ്പം. വിവിധ കലാപരിപാടികളും ഓണസദ്യയുമൊക്കെയായി ഓണാഘോഷം കെങ്കേമം. ചടങ്ങ് M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ദളിത് കോൺഗ്രസ് ഈ ഗാന്ധി ഭവനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നൊരു കമ്മിറ്റിയാണ്. അത് സംഘടനാ പ്രവർത്തനത്തിന്റെ മികവിലായാലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലായാലും വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ദളിത് കോൺഗ്രസ് എക്കാലവും എപ്പോഴും വ്യത്യസ്തങ്ങളായ പരിപാടികൾ പ്രയാസങ്ങൾക്ക് നടുവിലും സംഘടിപ്പിക്കുന്നവരാണ്. ഇന്ന് ഈ ഓണം സൂചിപ്പിച്ചതുപോലെ നമുക്ക് പ്രയാസങ്ങൾക്കും സങ്കടങ്ങൾക്കും നടുവിലാണ് ഇത്തവണത്തെ ഓണം. എങ്കിൽ പോലും എല്ലാ സങ്കടങ്ങളെയും വേദനകളെയും അതിജീവിക്കുവാൻ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓണം നൽകുന്ന സന്ദേശവും നമുക്ക് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഒരുമിച്ചൊരോണം എന്നുള്ള ദളിത് കോൺഗ്രസിന്റെ പരിപാടിയും ആ സന്ദേശം തന്നെയാണ് നൽകുന്നത്.
രാവിലെ ഗാന്ധിഭവൻ കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ പൂക്കളമൊരുക്കിയിരുന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ഉച്ചയോടെ വിഭവസമൃദ്ധമായ ഓണസദ്യ വിളമ്പി. ഉദ്ഘാടന ചടങ്ങിൽ കുടുംബാംഗങ്ങൾക്കുള്ള ഓണക്കോടികൾ എം എൽ എ വിതരണം ചെയ്തു. പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block Congress president T P Gopalakrishnan, P K Haridasan, Kappil Murali, C Ravidas, M Chandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.